പുതുതലമുറ നേതാക്കൾ ഖദർ വസ്ത്രം ഒഴിവാക്കുന്നുവെന്ന വാദത്തിൽ കോൺഗ്രസ് നേതാക്കൾ തമ്മിൽ ഖാദിയോട് എന്തിനാണ് ഇത്ര നീരസം എന്ന് മുതിർന്ന നേതാവ് അജയ് തറയിൽ ചോദിച്ചു അജയ് തറേലിന് മറുപടിയുമായി യുവ നേതാവ് കെ എസ് ശബരിനാഥും രംഗത്തെത്തി കോൺഗ്രസിലെ ഖദർ കോൺഗ്രസിലെതിരെയായിരുന്നു അജയ് ഖദർ വസ്ത്രവും മതേതരത്വമാണ് കോൺഗ്രസിന്റെ അസ്തിത്വമെന്നും ഖദർ ഇടാതെ നടക്കുന്നത് ന്യൂജൻ എന്ന് ആരെങ്കിലും ധരിക്കുന്നുണ്ടെങ്കിൽ അത് മൂല്യങ്ങളിൽ നിന്നുള്ള ഒളിച്ചോട്ടമാണെന്നും മുതിർന്ന കോൺഗ്രസ് നേതാവ് അജിത് തറേൽ വിമർശിച്ചു ഖദർ ഉപേക്ഷിക്കുന്ന യുവ നേതാക്കൾ ഡിവൈഎഫ്ഐയെ അനുകരിക്കുകയാണെന്നും അജിത് തറയിൽ പരാമർശിച്ചു സാമൂഹ്യ മാധ്യമമായ ഫേസ്ബുക്കിലൂടെയാണ് അജിത് തറേലിന്റെ വിമർശനക്കുറിപ്പ് അതേസമയം അജിത് തറേലിന്റെ മറുപടിയുമായി യുവനേതാവ് കെ എസ് ശബരിനാഥും രംഗത്ത് വന്നു ഗാന്ധിയൻ ആദർശങ്ങളുടെ ലാളിത്വത്തിന്റെ പ്രതീകമായി ഖദറിനെ ഇപ്പോൾ കാണാൻ കഴിയില്ല ഖദർ സാധാരണ പോലെ വീടുകളിൽ കഴുകി ഇസ്തിരിയിടാൻ പ്രയാസമാണ് ഒരു ഖദർ ഡ്രൈ ക്ലീൻ ചെയ്യുന്ന ചെവിൽ അഞ്ച് കളർ ഷർട്ട് ഇസ്തിരിയിട്ട് ചെയ്ത് കിട്ടുമെന്നും വസ്ത്രമേതായാലും മനസ്സ് നന്നായാൽ മതിയെന്നും കെ എസ് ശബരിനാഥിന്റെ മറുപടി അജിത് തറയിലിന്റെ ഖദർ പരാമർശത്തോടെ പുതിയ വിവാദത്തിന് കൂടിയാണ് കോൺഗ്രസിൽ തിരികൊടുത്തിയിരിക്കുന്നത് കെ പി സി സി വൈസ് പ്രസിഡന്റ് ഷാഫി പറമ്പിൽ മുതിർന്ന എം എൽ എ കെ എസ് ശബരിനാഥ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റും എം എൽ എയുമായ രാഹുൽ മാങ്കൂട്ടത്തിൽ തുടങ്ങിയ പുതുതലമുറയിലെ ഒരുപറ്റം നേതാക്കൾ കളർ ഷർട്ട് ധരിച്ചാണ് വേദികളിലും പരിപാടികളും പങ്കെടുക്കാറുള്ളത് ജനം തിരുവനന്തപുരം